ഹലോ ഗൈസ്, അടിപൊളി വീഡിയോ കേട്ടോ, കണ്ടോളി, നഷ്ടം വരൂല. നമ്മളൊക്കെ പെരീത്തെ പ്രശ്നമാണ് ഈ സിങ്കിന്റെ അടിഭാഗത്തു നിന്ന് വെള്ളം ഉറ്റണത്, ലീക്ക്. അതിനൊരു പരിഹാരമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കണ്ടോളി. ഓക്കെ, ഈ പണിയെടുക്കണത് നമ്മളെ ബോസാട്ടോ, നാണയക്ക. ഞാനാണ് ഇന്ന് ക്യാമറമാൻ. ആ ഒട്ടിക്കണാണ് 4x2 RCR. അത് നേരെ സിങ്കിന്റെ മേലേക്ക് ഇട്ടാൽ ആ റബ്ബർ വാഷർ ദ്രവിച്ചാണ്ട് വരുന്ന വെള്ളം ഇതിലേക്ക് ചാടും. ഇനി ബൈ ചാൻസിൽ എന്തെങ്കിലും ഇതിൽ ലീക്ക് എടുത്താൽ പോലും നമുക്ക് പേടിക്കണ്ട, ആ കപ്പയ്ക്ക് ചാടിക്കോളും. അത് വേസ്റ്റ് കുടലൊന്നും കിച്ചൺ സിങ്കിനൊന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. അതൊക്കെ ദ്രവിച്ചിട്ട് എന്നും പണിയേക്കാരം പ്ലംബിങ്ങുകാർക്കും വീട്ടുകാർക്കും ബുദ്ധിമുട്ടേക്കാരം. അതുകൊണ്ട് 5x2 RC ഒക്കെ ഉണ്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് ഇട്ട് കൊടുത്താൽ ഒന്നുകൂടി സേഫ്റ്റി ആയിക്കാരം. ഇത് കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറയട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടോ. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തോളി.